ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു കോഫിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കണത്. അപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും കോഫിയൊക്കെ ഇപ്പോൾ ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തത്, ഇതൊക്കെ എല്ലാവർക്കും അറിയണതല്ലേന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ടീ ആയാലും കോഫി ആയാലും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മാത്രമാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള കോഫിയാണ് തയ്യാറാക്കി കാണിക്കണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയെന്ന്. അപ്പോൾ ഈ ഒരു കോഫി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇത്രയും പാൽ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം തിളപ്പിച്ചിട്ടെടുക്കുക കൂടെ വേണത്. അപ്പോൾ ഇതിലേക്ക് ഒരു കാല് ഗ്ലാസ്സിനേക്കായും കുറവിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ തിളപ്പിച്ചിട്ടെടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് വേണ്ട, കോഫി ആയത് കാരണം വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താലും മതി. നമ്മൾ ചായയൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ. കോഫി ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കാം. അപ്പോൾ അതേ പാല് നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടുപ്പ് സിമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഇതുപോലെ ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മൾ ഒരുപാട് നേരം കോഫിക്ക് വേണ്ടിയിട്ടുള്ള പാല് തിളപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് തള വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു കോഫി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ബ്രൂവിൻ്റെ പത്ത് രൂപയുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡിൻ്റെ കോഫി പൗഡർ വേണമെങ്കിലും നമുക്കിതിനെടുക്കാവുന്നതാണ്. ഇനി ഒരു കപ്പ് എടുത്തതിന് ശേഷം ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ അളവിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമ്മുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കാച്ചി എടുത്തിട്ടുള്ള ആ ഒരു പാലുണ്ടല്ലോ, അതിൽ നിന്ന് ഒരല്പം എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു പാലിൽ ഈ ഒരു കോഫി പൗഡറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മിക്സ് ആയി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പഞ്ചസാര ഉണ്ടല്ലോ, അതധികം മെൽറ്റായിട്ടൊന്നും വന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ഈ ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരിച്ചിട്ട് വേണം കേട്ടോ ആ ഒരു ചൂടുള്ള പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇവിടെ ഒരു ഒന്നര ഗ്ലാസ്സോളം പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് ആറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് പതപ്പിച്ചിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കോഫി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.